ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിർണായകമായ നീക്കം നടത്തിയിരിക്കുകയാണ് ആം ആദ്മി കോൺഗ്രസ് സഖ്യം. ഒരിടക്ക് തെറ്റിപ്പിരിയുമെന്ന് തോന്നിച്ച ഘട്ടത്തിൽ നിന്നും സീറ്റ് വിഭജന ധാരണാപത്രത്തിൽ ഒപ്പിടാൻ വരെ ഇരു പാർട്ടികൾക്കും സാധിച്ചിട്ടുണ്ട്. ഇന്ത്യ മുന്നണിയിൽ ഇതാദ്യമായിട്ടാണ് രണ്ട് പാർട്ടികൾ തമ്മിൽ സീറ്റ് വിഭജന ധാരണയിൽ ഒപ്പിടുന്നത്. ഇത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ തന്നെ പുതിയ കീഴ്വഴക്കമാകാൻ സാധ്യതയുള്ളതായി രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നുണ്ട്. ഏതായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഡൽഹി, ഹരിയാന, ഗുജറാത്ത്, ഛത്തീസ്ഗഡ്, ഗോവ എന്നിവിടങ്ങളിലെ സീറ്റ് പങ്കിടൽ കരാറുകളിലാണ് നിലവിലെ ഇരു പാർട്ടികളും ഒപ്പുവെച്ചിട്ടുള്ളത്. പഞ്ചാബിലാണ് ഇനി തർക്കം നിലനിൽക്കുന്നത്. പഞ്ചാബിലും ധാരണകൾ പ്രകാരം തന്നെ നിലവിൽ ചർച്ചകൾ നടക്കുന്നുണ്ട്. പ്രാദേശിക കോൺഗ്രസ് നേതൃത്വം ഉടക്കി നിൽക്കുന്ന സാഹചര്യത്തിലാണ് പഞ്ചാബിലെ ചർച്ചകൾ താൽക്കാലികമായി വഴിമുട്ടി നിൽക്കുന്നത്. ധാരണാപത്രം ഒപ്പുവെച്ചത് അറിയിക്കാനായി വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ ചില ധാരണകൾ നേതാക്കൾ പരസ്യമാക്കിയിട്ടുണ്ട്. അതായത് ന്യൂഡൽഹി, വെസ്റ്റ് ഡൽഹി, സൗത്ത് ഡൽഹി, ഈസ്റ്റ് ഡൽഹി എന്നീ 4 സീറ്റുകളിൽ ആം ആദ്മി പാർട്ടി മത്സരിക്കുമെന്ന് കോൺഗ്രസിന്റെ ജനറൽ സെക്രട്ടറി മുകുൾ വാസ്നിക് അറിയിച്ചിരിക്കുകയാണ്. Chandni Chowk, north east Delhi, north west Delhi എന്നിവിടങ്ങളിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ നിർത്തുവാനും ധാരണയായിട്ടുണ്ട്. നേരത്തെ ഡൽഹി നോർത്ത് വെസ്റ്റിലായിരുന്നു തർക്കം നിലനിന്നിരുന്നത്. ആം ആദ്മി പാർട്ടി നോർത്ത് വെസ്റ്റ് സീറ്റിൽ സ്ഥാനാർത്ഥിയെ നിർത്താൻ ആഗ്രഹിച്ചിരുന്നു. എന്നാൽ കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ ഈ സീറ്റ് തന്റെ അക്കൗണ്ടിൽ വരണമെന്ന് ആഗ്രഹിച്ചതാണ് തർക്കം നീളാൻ കാരണമായത്. ഇതിനിടെ ഡൽഹിയിലെ ചർച്ചകൾ ഏറെ വൈകിയതായി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ പ്രതികരിക്കുകയും ചെയ്തതും വാർത്തയായതാണ്. ഹരിയാനയിൽ കോൺഗ്രസ് 9 ലോക്സഭാ മണ്ഡലങ്ങളിൽ മത്സരിക്കുമെന്നതാണ് പാർട്ടികൾ തമ്മിൽ നടത്തിയ ചർച്ചയിൽ ധാരണയായിട്ടുള്ളത്. ഈ സംസ്ഥാനത്തിന്റെ കാര്യത്തിൽ കുരുക്ഷേത്രയിൽ നിന്നും ഒരു സീറ്റ് ആം ആദ്മിക്ക് നൽകിയിട്ടുണ്ട് എന്നതാണ് വാസ്നിക് അറിയിച്ചത്. ഈ വർഷം ഏപ്രിൽ മെയ് മാസങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കുമെന്നാണ് പ്രതീക്ഷയെന്ന് പറഞ്ഞ കോൺഗ്രസ് നേതാക്കൾ ആം ആദ്മിയുമായി സമവായത്തിലെത്താൻ സാധിച്ചത് വലിയ നേട്ടമാണെന്നും പറയുന്നുണ്ട്. ആം ആദ്മിക്ക് ഗുജറാത്തിൽ ഭാവ്നഗറും ബറോച്ചും ലഭിച്ചപ്പോൾ ചണ്ഡീഗഡിലും ഗോവയിലെ 2 ലോക്സഭാ സീറ്റുകളിലും കോൺഗ്രസ് ഒറ്റയ്ക്ക് മത്സരിക്കും. ഇതിൽ നേരത്തെ സൂചിപ്പിച്ച പഞ്ചാബിൽ 13 ലോക്സഭാ മണ്ഡലങ്ങളിലും മത്സരിക്കുമെന്ന് ഭരണകക്ഷിയായ ആം ആദ്മി നേരത്തെ പറഞ്ഞിരുന്നതാണ്. ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും തങ്ങളുടെ ചിഹ്നത്തിൽ വോട്ട് തേടുമെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരുമിച്ച് മത്സരിക്കുമെന്നും വാസ്നിക് പറയുന്നുണ്ട്. ഇന്ത്യൻ ജനാധിപത്യത്തിനെതിരായ പ്രതികൂല വെല്ലുവിളികളെ ചെറുക്കുവാനാണ് സീറ്റ് പങ്കിടൽ കരാർ പ്രഖ്യാപിച്ചിരിക്കുന്നതെന്നും കോൺഗ്രസ് നേതാവ് വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. പ്രതിപക്ഷ നേതാക്കൾ അറസ്റ്റിലാകുന്നു, കർഷകർ അതിക്രമങ്ങൾ നേരിടുന്നു. പ്രതിപക്ഷ പാർട്ടികൾ ഭിന്നതകൾ മാറ്റിവെച്ച് ഒന്നിച്ച് BJPയുടെ തന്ത്രം തകിടം മറിക്കുമെന്നും പാർട്ടികൾ ഒറ്റയ്ക്ക് മത്സരിക്കുക മാത്രമല്ല ഇന്ത്യ മുന്നണിക്ക് കീഴിലാണ് ഒരുമിച്ച് പോരാടുന്നത് എന്നും മുകുൾ വാസ്നിക് ചൂണ്ടിക്കാട്ടി കഴിഞ്ഞിട്ടുണ്ട്.